നെഹ്റു യുവകേന്ദ്രയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേരില്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ കുൽസിത നീക്കങ്ങൾക്കെതിരെ ചാലക്കുടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗത്ത് ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, Chalakudy.
Dreams Duty Paid Collections, Chalakudy.
Block president V O Pailappan പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോണി പുല്ലൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ T P Paul, Finso Thankachan, O S Chandran, V L Johnson, Leena Davis, Thomas Maliyekkal, B Abdul Majeed, C M Thankappan, Andu Meleppuram, Thomas Pulyadan, K K Anillal തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കൊരു കാര്യം അറിയാം. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി ഗാന്ധിജിയോടൊപ്പം ഈ രാജ്യത്തെ കെട്ടി വളർത്തുന്നതിൽ ഒന്നാമത്തെ പങ്ക് വഹിച്ച, അതായത് പഞ്ചവത്സര പദ്ധതി അടക്കം ഉണ്ണാനും ഉടുക്കാനുമില്ലാത്ത ഒരു രാജ്യത്തിനെ ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ച നെഹ്റുവിന്റെ പേരിലുള്ള ശ്രീ യുവകേന്ദ്ര, നെഹ്റു യുവകേന്ദ്ര, അതിന്റെ പേര്, ആ പേരിന് എന്തിന് ബിജെപി ഭയക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിന്? ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ആരെങ്കിലും പേരല്ലല്ലോ ഇട്ടേക്കണേ, അത് എന്തിനു ഭയക്കുന്നു? ആ ഭയക്കുന്നതിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ബിജെപിയുടെ ഒരു സമുന്നത നേതാവ് അവരുടെ ഒരു ക്യാമ്പിൽ പറഞ്ഞത് കേട്ട ഒരാൾ എന്നോടൊരു കാര്യം പറഞ്ഞു. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു മഹാ തീയുടെ ഒരു വലിയ അഗ്നി ഗോളാണ്. ഇതിന്റെ മുകളിൽ കുറച്ച് ചാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് മാറിക്കഴിഞ്ഞാൽ ഏത് സമയത്തും ആളിക്കത്താവുന്ന, ഈ രാജ്യം ഭരണത്തിലെത്താവുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ബിജെപി ഭയപ്പെടുന്നു. അത് തന്നെയാണ് നെഹ്റുവിനെ പോലുള്ളൊരു മഹാപണ്ഡിതന്റെ പേര് മാറ്റാനുള്ള കാരണം. അതിൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുഴുവൻ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും സംസ്ഥാനത്തും സംസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള പ്രതിഷേധ ധർണ നടക്കുകയാണ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് AC, fridge, smart TV, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് 10% ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.